Hello, welcome back. മഞ്ജുഷയാണ്. നമ്മൾ ഇതിന് മുന്നേ ചാനലിൽ ധാരാളം നെറ്റിപ്പട്ടത്തിൻ്റെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതായത് ബേസിക് തൊട്ട് മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാ നെറ്റിപ്പട്ടം, അതായത് 1.5 അടി, 2.5 അടി, എല്ലാ ടൈപ്പിലുള്ള നെറ്റിപ്പട്ടത്തിൻ്റെയും അളവുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഇതിന് മുന്നേ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആ നെറ്റിപ്പട്ടം എല്ലാം ചെയ്തപ്പം അതിൻ്റെ അകത്ത് ഒന്ന് സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ബേസ് ബോർഡ് അല്ലെങ്കിൽ ഹാർഡ് ബോർഡ് രണ്ടും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വലിയ സൈസാണെങ്കിൽ ഹാർഡ് ബോർഡും ചെറിയ സൈസൊക്കെ ആണെങ്കിൽ ബേസ് ബോർഡും ഞാനാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിരുന്നത്. ബേസ് ബോർഡൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല സ്റ്റിഫായിട്ടിരിക്കും, വളഞ്ഞൊന്നും പോവില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു കണ്ടീഷനിലായതുകൊണ്ട് നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സിറ്റുവേഷൻ, ഇപ്പോൾ നമുക്കിപ്പോൾ അടുത്തൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ പീസുകളാണെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്യാം ചെറിയൊരു ബോക്സിനകത്തേക്ക്. പക്ഷേ വലിയൊരു നെറ്റിപ്പട്ടമാണെങ്കിൽ പുറത്തേക്കൊക്കെ നമുക്ക് അയക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അകത്തെ ആ ബേസ് ബോർഡ് അല്ലെങ്കിൽ ഹാർഡ് ബോർഡ് മാറ്റിയിട്ട് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇത് ഉപയോഗിക്കാം. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അകത്തുള്ള ആ ബേസ് ബോർഡ് അല്ലെങ്കിൽ ഹാർഡ് ബോർഡിന് പകരം നമുക്ക് സ്റ്റിഫ് ഉപയോഗിക്കാം. സ്റ്റിഫ് എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സിലൊക്കെ കോളർ അല്ലെങ്കിൽ നെക്കൊക്കെ നല്ല കറക്റ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ്. അപ്പോൾ ആ സ്റ്റിഫ് കട്ടിയുള്ളതുമുണ്ട്, കട്ടി കുറഞ്ഞതുമുണ്ട് കേട്ടോ. അപ്പോൾ കട്ടി കൂടിയതാണ് ഉപയോഗിക്കേണ്ടത്. ഇതാണ് ആ സ്റ്റിഫ്. അപ്പോൾ ഞാൻ ഈ സ്റ്റിഫ് 2.5 അടി നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെനിക്ക് പുറത്തേക്ക് അയക്കാനായിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്തെ എനിക്ക് തോന്നിയതാണ്, ഇപ്പം ഡ്രസ്സിൻ്റെ ആ ഒരു ഫീൽഡിലുള്ളവർക്ക് സ്റ്റിഫ് എന്താണെന്ന് നല്ല കറക്റ്റായിട്ട് അറിയാം, അല്ലാത്തവർക്ക് അതെന്താണെന്ന് അറിയാൻ പറ്റില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് അറിയില്ലല്ലോ. അപ്പോൾ സ്റ്റിഫ് എന്താണെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം ഞാനത് ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. സ്റ്റിഫിൻ്റെ മാത്രം ഒരെണ്ണം കാണിച്ചു തരാം. സ്റ്റിഫ് രണ്ട് ടൈപ്പിലുണ്ട്. ഒന്ന് തിന്നായിട്ടുള്ളതുണ്ട്, കുറച്ച് കട്ടി കൂടിയതുമുണ്ട്. കട്ടി കൂടിയതാണ് എടുക്കേണ്ടത് കേട്ടോ. നെക്സ്റ്റ് വീഡിയോ സ്റ്റിഫിനെ കുറിച്ച് തന്നെ ചെയ്തു തരാം കേട്ടോ. കാരണം ചിലർക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ ഒട്ടും അറിയാൻ വയ്യാത്തവരുണ്ടാവും എന്താണെന്നുള്ളത്. കൂടുതലും ഡ്രസ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ജോലി ചെയ്യുന്നവർക്കായിരിക്കും അറിയാത്തത്, അല്ലാത്തവർക്ക് അറിയുണ്ടാവില്ല. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം, രണ്ട് ടൈപ്പും. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഏത് ടൈപ്പ് നെറ്റിപ്പട്ടമാണോ ചെയ്യേണ്ടത്, 1.5 അടിയെങ്കിലും 1.5 അടി, 2.5 അടി, അതിൻ്റെ ആ ഒരു ഷേപ്പിൽ തന്നെ ആ സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കുക. കറക്റ്റ് അളവിൽ സ്റ്റിഫ് കട്ട് ചെയ്തെടുക്കുക. മുകളിൽ മടക്കണമെങ്കിൽ ഞാനിവിടെ മുകളിൽ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കൂടെ ഒരു തടിയുടെ പീസ് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുള്ള എക്സ്ട്രാ എടുക്കുക. എന്താണോ കറക്റ്റ് ആ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പിന് വേണ്ടത് ആ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മൾ ബേസ് ബോർഡ് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് കറക്റ്റ് ആ ഷേപ്പിലാണ് നമ്മൾ ബേസ് ബോർഡ് കട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ സ്റ്റിഫ് കട്ട് ചെയ്യുക. ഞാനിപ്പോൾ 2.5 അടിയുടെ ലെങ്ത്തിൽ സ്റ്റിഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിഫാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് കേട്ടോ. കാരണം ഫോൾഡ് ചെയ്തിട്ടിട്ട് ആദ്യം ലെങ്ത് എടുക്കുക, എക്സ്ട്രാ മുകളിൽ മടക്കണമെങ്കിൽ അതെടുക്കുക. അതായത് ഹാങ് ചെയ്യാനായിട്ട് എങ്ങനെയാണോ നമ്മൾ ഡിസൈൻ ചെയ്യുന്നത് അതിനനുസരിച്ച് ചെയ്യുക. അതിനുശേഷം ആ വീതി ചെയ്യാനായിട്ട് നമ്മൾ ഇതിന് മുന്നേ ബേസ് ബോർഡ്, ഇതിന് മുന്നത്തെ വീഡിയോസ് ചെക്ക് ചെയ്യണേ. ബേസ് ബോർഡ് നമ്മൾ ചെയ്തിരുന്നത് പേപ്പറിൽ ഷേപ്പ് കട്ട് ചെയ്തിട്ട് പേപ്പറിൻ്റെ പീസ് നിവർത്തിയിട്ടിട്ടാണ് ബേസ് ബോർഡ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പേപ്പറിൽ ഷേപ്പ് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്തത്? പേപ്പർ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട്, അതായത് സെൻറ്ററിൽ ഫോൾഡ് ചെയ്തിട്ട് ആ സൈഡിലേക്കുള്ള അളവ് മാർക്ക് ചെയ്തിട്ട് പിന്നെ പേപ്പർ നിവർത്തിയിടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ പേപ്പറിൻ്റെ ഷേപ്പിലാണ് നമ്മൾ ബേസ് ബോർഡ് കട്ട് ചെയ്തത്. അതുപോലെ തന്നെയാണ് ഇവിടെ സ്റ്റിഫ് ചെയ്യേണ്ടത്. പേപ്പറിന് പകരം നമ്മൾ സ്റ്റിഫ് എടുക്കുന്നു, കാരണം സ്റ്റിഫ് നല്ല ഫ്ലെക്സിബിളാണ്. ഇനി എന്ത് ചെയ്യണം? ഇനി എല്ലാം പഴയതുപോലെ തന്നെ ബേസ് ബോർഡ് നമ്മൾ കട്ട് ചെയ്തിട്ട് ആ ബേസ് ബോർഡ് വെച്ചിട്ട് ബേസ് ബോർഡിനേക്കാളും നാല് സൈഡിലും ഓരോ ഇഞ്ച് കൂട്ടി റെഡ് വെൽവെറ്റിൻ്റെ പീസ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ റെഡ് വെൽവെറ്റിൻ്റെ പീസ് രണ്ടെണ്ണം കട്ട് ചെയ്യണം. അതായത് ഈ സ്റ്റിഫ് അകത്ത് നമുക്ക് വെച്ചിട്ട് മുകളിലും താഴെയും വെൽവെറ്റ് വെക്കണം. അങ്ങനെ തന്നെ കട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, ആ സ്റ്റിഫിനേക്കാളും ഒരു ഇഞ്ച് കൂട്ടിയാണ് റെഡ് വെൽവെറ്റ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ പീസ് തന്നെ അതേപോലത്തെ വേറൊരു പീസ് മുകളിലേക്ക് വെക്കുകയാണ്. ഇനി നമ്മൾ ബേസ് ബോർഡ് ചെയ്തപ്പോൾ എങ്ങനെയാണ് ചെയ്തത്? ബേസ് ബോർഡ് വെച്ചിട്ട് ഗമ്മ് വെച്ചിട്ടാണ് ഈ വെൽവെറ്റ് ഒട്ടിച്ചിരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ വേണ്ട, സ്റ്റിഫ് ആയതുകൊണ്ട് സ്റ്റിഫ് നടുവിൽ വെച്ചിട്ട് മുകളിലും താഴെയും റെഡ് വെൽവെറ്റ് വെക്കുക. എന്നിട്ട് എല്ലാ സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ഈസി. പക്ഷേ സ്റ്റിച്ച് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് റെഡ് കളറ് നൂല് തന്നെ യൂസ് ചെയ്യുക. എങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്യണം. ഈ റെഡ് കളറ് വെൽവെറ്റിൻ്റെ മുകളിൽ കൊണ്ട് വൈറ്റ് കളറ് ത്രെഡൊന്നും എടുക്കരുത്. നമ്മളത് പെട്ടെന്ന് ശ്രദ്ധിക്കാത്തതായിരിക്കും കേട്ടോ, അത് അല്ലാതെ ഞാനിങ്ങനെ പറഞ്ഞതല്ല. അപ്പോൾ ആ കറക്റ്റ് ആ കളറ് തന്നെ നൂല് വെച്ചിട്ട്, കറക്റ്റ് റെഡ് കളറ് നൂല് വെച്ചിട്ട് തന്നെ ആ നാല് സൈഡിലും ആദ്യമേ തന്നെ സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം കുറച്ചും കൂടെ ഈസി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റിഫ് വെച്ച് താഴെ റെഡ് വെൽവെറ്റ് വെച്ചിട്ട് അത് നീങ്ങിപ്പോവാതെ ഒന്ന് പിൻ ചെയ്യണം കേട്ടോ. ഞാനിപ്പോൾ മുട്ട് പിന്ന് പിൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളൊന്ന് തയ്ച്ച് വരുമ്പം ഈ ഒരു ഇഞ്ച് നാല് സൈഡിലും വെച്ചത് ചിലപ്പോൾ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്നും പാടില്ല. റെഡ് വെൽവെറ്റിൻ്റെ നാല് സൈഡിലും ഓരോ ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ആ കറക്റ്റ് ആ മാർക്ക് ചെയ്തതിൻ്റെ അകത്ത് സ്റ്റിഫ് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? പിൻ വെച്ചിട്ട് അതിനെ ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇത് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വേണം രണ്ടാമത്തെ വെൽവെറ്റ് മുകളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഒട്ടും നീങ്ങിപ്പോവില്ല. ഈ സ്റ്റിഫ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഈ രണ്ട് വെൽവെറ്റിൻ്റെ ഇടയിൽ നീങ്ങിപ്പോവില്ല. ഇനി നമ്മൾ സ്റ്റിഫ് മടക്കിയപ്പം റെഡ് വെൽവെറ്റ് മടക്കിയപ്പോഴേക്കും നടുവിലൊരു മാർക്കിങ്, ഒരു പാട് കാണാനുള്ള ചാൻസ് ഉണ്ട്. അതെന്ത് ചെയ്യണം? നന്നായിട്ടൊന്ന് അയൺ ബോക്സ് വെച്ചിട്ട് ഒന്ന് തേച്ച് അതിൻ്റെ ചുളിവുകളെല്ലാം ഒന്ന് നിവർത്തുക. ഒട്ടും ചുളിവ് പാടില്ല. ചെറിയ മുട്ടുപിന്നുകൾ കിട്ടും. മുട്ടുപിന്നുകൾ വെച്ചിട്ട് എല്ലാ വശവും ഒന്ന് പിൻ ചെയ്യുക. പിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്, മറന്നു പോകരുത്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇപ്പം സ്റ്റിച്ച് ചെയ്യാൻ ഒട്ടും അറിയാത്തവരാണെങ്കിൽ ചിലപ്പോൾ അതങ്ങ് നീങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ പിൻ ചെയ്ത് എല്ലാം ഉറപ്പിച്ചതിന് ശേഷം ആ ഒരു സ്റ്റിഫിൻ്റെ സൈഡിൽ കൂടെ, അതായത് വെൽവെറ്റിൻ്റെ സൈഡിൽ കൂടെ അല്ല, ആ സ്റ്റിഫിൻ്റെ അരിവിലൂടെ തയ്ക്കുക. റെഡ് നൂല് തന്നെ യൂസ് ചെയ്യുക, കാരണം സ്റ്റിഫ് അകത്താണ് പോകുന്നത്. പക്ഷേ പുറമേ വരുന്ന റെഡ് വെൽവെറ്റിൽ റെഡ് നൂല് മാത്രമേ കാണുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ റെഡ് നൂല് ഉപയോഗിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത് കാണാനായിട്ട് പറ്റില്ല, പെട്ടെന്ന് നോക്കുമ്പോൾ കാണില്ല. അപ്പോൾ ഞാനിവിടെ പിന്നെല്ലാം കുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാമല്ലോ, ഇതേപോലെ ആ ഒരു ഇഞ്ച് നിൽക്കുന്ന രീതിയിൽ പിന്ന് കുത്തി കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യാം.
രണ്ട് രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഒന്നെങ്കിൽ ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന പോലെ വെച്ചിട്ട് ആ സ്റ്റിഫിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ മുകളിൽ റെഡ് വെൽവെറ്റ് വെച്ച് വീണ്ടും ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിഫ് അകത്ത് വെച്ച് നമുക്ക് നല്ല കറക്റ്റായിട്ട് എടുക്കാം. അതല്ലെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നതൊന്ന് നോക്കി മനസ്സിലാക്കുക. നമുക്ക് ആദ്യം ചെയ്യാവുന്നത് പിന്നെല്ലാം ചെയ്തു, പിൻ ചെയ്തതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന റെഡ് വെൽവെറ്റില്ലേ, അത് പതുക്കെ സ്റ്റിഫിൻ്റെ മുകളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഞാൻ ചെയ്യുന്നതും പറയുന്നതും ശ്രദ്ധിക്കുക. അതായത് സ്റ്റിഫ് റെഡ് വെൽവെറ്റിൻ്റെ മുകളിൽ വെച്ച് പിൻ ചെയ്തു, എന്നിട്ട് ഒന്നെങ്കിൽ നമുക്ക് ആ സ്റ്റിഫിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നീട് റെഡ് വെൽവെറ്റ് അതിൻ്റെ മുകളിൽ രണ്ടാമത്തെ പീസ് റെഡ് വെൽവെറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അങ്ങനെ വെക്കുമ്പം ആ സ്റ്റിഫ് രണ്ട് വെൽവെറ്റിൻ്റെ അകത്ത് വരും. ആ വെൽവെറ്റിൻ്റെ ഓരോ ഇഞ്ച് സൈഡിലേക്ക് നിൽക്കും. സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് അത് തുറന്നൊന്നും പോവില്ല, സ്റ്റിഫ് അകത്തായിരിക്കും, കാണാൻ പറ്റില്ല. ഇനി നമുക്ക് വേറൊരു രീതിയിലും കൂടെ ചെയ്യാം. അതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അതായത് നമ്മൾ സ്റ്റിഫ് കറക്റ്റ് മെഷർമെൻറ്റിൽ കട്ട് ചെയ്തു, എന്നിട്ട് എന്ത് ചെയ്തു, അതിനേക്കാളും ഓരോ ഇഞ്ച് കൂടുതലെടുത്തിട്ട് റെഡ് വെൽവെറ്റ് കട്ട് ചെയ്തു. അപ്പോൾ ആ റെഡ് വെൽവെറ്റ് കറക്റ്റ് റെഡ് വെൽവെറ്റിൽ ആ ഓരോ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ സ്റ്റിഫ് വെച്ചിട്ട് പിൻ ചെയ്യുക. പിന്നീട് എന്ത് ചെയ്യണം, ആ റെഡ് വെൽവെറ്റിൻ്റെ എക്സ്ട്രാ നിൽക്കുന്ന പീസ് സ്റ്റിഫിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അത്രയേ ഉള്ളൂ. ആദ്യം ഞാൻ പറഞ്ഞത് സ്റ്റിഫ് റെഡ് വെൽവെറ്റിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ സ്റ്റിഫിൻ്റെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയും ചെയ്യാം. അത് കൂടാതെ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത് പോലെയും ചെയ്യാം. അതായത് ആ എക്സ്ട്രാ നിൽക്കുന്ന റെഡ് വെൽവെറ്റ് സ്റ്റിഫിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ താഴെയൊക്കെ വരുമ്പോൾ റൗണ്ടായിട്ടായിരിക്കും വരിക. അപ്പോൾ നല്ല ഭംഗിയാക്കിയിട്ട് ചുളിവുകളില്ലാതെ മടക്കി മടക്കി പതുക്കെ പതുക്കെ സ്റ്റിച്ച് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത് ഈ താഴെ വരുന്ന വശം അത് നല്ല നീറ്റായിട്ട് തന്നെ വരണം, ചുളിവുകൾ വരരുത്. റൗണ്ടായിട്ട് വരുമ്പം ചുളിവുകൾ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ചുളിവുകൾ വരാതെ പതുക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഇനി മടക്കിയിട്ട് ആ അരിവിലൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ചുളിവുകൾ കുറച്ചേ വരുള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ആ ഷേപ്പിനനുസരിച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ നാല് സൈഡും സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ താഴത്തെ വശമാണ് ശ്രദ്ധിക്കേണ്ടത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അവിടെയാണ് ചുളിവ് കൂടുതലും വരുന്നത്. അപ്പം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഈ എക്സ്ട്രാ നിൽക്കുന്ന അരിവിലൂടെയാണ് തയ്ച്ചതെങ്കിൽ എക്സ്ട്രാ നിൽക്കുന്ന ആ റെഡ് വെൽവെറ്റ് നമുക്ക് പതുക്കെ കട്ട് ചെയ്ത് കളയാം. ആ സ്റ്റിച്ചിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് ഒരു പോയിൻ്റ് എല്ലാം നിർത്തിയിട്ട് കട്ട് ചെയ്ത് കളയാം. ഇനിയെല്ലാം പിന്നുകളെല്ലാം മാറ്റുക. പിന്നുകളെല്ലാം മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് രണ്ടാമത്തെ വെൽവെറ്റിൻ്റെ പീസ് എടുക്കുക. അതായത് ഇതിൻ്റെ മുകളിൽ വെക്കാനുള്ള വെൽവെറ്റിൻ്റെ പീസ് എടുക്കണം. ഈ സൈഡിൽ എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ സൈഡിൽ കട്ടി കൂടുതൽ വരില്ല. നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് കട്ടി കൂടുതൽ വരില്ല, നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഒന്ന് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അത് സൂക്ഷിച്ച് കട്ട് ചെയ്യുക. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത് പോലെ എക്സ്ട്രാ നിൽക്കുന്നത് മാത്രം കട്ട് ചെയ്യുക.
അപ്പോൾ അരിവെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇനി രണ്ടാമത്തെ വെൽവെറ്റിൻ്റെ പീസ് എടുക്കണം. അതായത് രണ്ട് വെൽവെറ്റിൻ്റെ പീസാണ് നമുക്ക് വേണ്ടത്. അതെന്ത് ചെയ്യണം, അത് ആദ്യമേ തന്നെ നമ്മൾ ടേബിളിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നാല് സൈഡിലും നമ്മൾ ആദ്യം മാർക്ക് ചെയ്തതുപോലെ സ്റ്റിഫിനേക്കാളും എക്സ്ട്രാ ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ എക്സ്ട്രാ എടുത്തിരിക്കുന്ന 1 ഇഞ്ച് നാല് സൈഡിലും മാർക്ക് ചെയ്യുക. അങ്ങനെ മാർക്ക് ചെയ്തിട്ട് മാത്രം ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ നീങ്ങിപ്പോവും. ഇനി ആ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്ത ആ ഒരു റെഡ് വെൽവെറ്റും സ്റ്റിഫിൻ്റെയും ആ ഒരു ഭാഗമുണ്ടല്ലോ, ഞാനിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മുകളിൽ വെച്ചിരിക്കുന്ന ആ ഒരു പീസുണ്ടല്ലോ, അതിൻ്റെ സൈഡിലൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം താഴെ വെച്ചിരിക്കുന്ന വെൽവെറ്റിൻ്റെ ആ 1 ഇഞ്ച് നാല് സൈഡിലും എക്സ്ട്രാ നിൽക്കും. അത് നമ്മൾ സൈഡിൽ നൂലൊട്ടിക്കുമ്പോൾ ആ ഭാഗം കാണില്ല. ഇനി അത് കൂടാതെ വേറൊരു രീതിയിലും ചെയ്യാം. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. പല പല രീതിയിൽ നമുക്ക് ചെയ്യാം. എങ്ങനെ ചെയ്താലും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാം, അത്ര മാത്രമേ ഉള്ളേ. ഇനി ഏറ്റവും ടോപ്പിൽ ഞാൻ ഈ പീസിൽ തടിയുടെ ഒരു പീസ് വെച്ചിട്ട് രണ്ട് സൈഡിലും കുഞ്ചലം പോലെ കെട്ടാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്ത് ചെയ്യണം, ആ ടോപ്പിൽ ഇതേപോലെ എക്സ്ട്രാ എടുത്തിരിക്കുന്നത് തടിയുടെ പീസ് അല്ലെങ്കിൽ ചെറിയ ഒരു പൈപ്പിൻ്റെ പീസ് എന്താണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് എത്ര വീതി വേണമെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മുകളിൽ ഫോൾഡ് ചെയ്ത് അവിടെയും സ്റ്റിച്ച് ചെയ്ത് വെക്കുക. നമ്മൾ രണ്ടാമത്തെ പീസ് വെച്ചിട്ട് അതിൻ്റെ സൈഡിലൂടെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ, അത് മാറിപ്പോകരുത്. സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്യുമ്പം എക്സ്ട്രാ കുറച്ച് പീസ് താഴത്തെ ആ റെഡ് വെൽവെറ്റിൽ നിൽക്കും. അത് എക്സ്ട്രാ നിന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു, എക്സ്ട്രാ നിന്നാലും കുഴപ്പമില്ല. കാരണം അത് നമ്മൾ നൂല് ഒട്ടിക്കുമ്പോൾ അത് അതിൻ്റെ താഴെയായിട്ട് പോകും. ഇനി പിന്ന് നമ്മൾ പിന്ന് കുത്തിയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് ആ പിന്നെല്ലാം അഴിച്ചു മാറ്റുക. പിന്ന് കുത്തിയിട്ട് മാത്രം ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ നീങ്ങി പോവുകയാണെങ്കിൽ നമ്മളത് അഴിച്ചെടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അങ്ങനെയൊന്നും വരരുത്. ഒരു മിനിറ്റ് നമുക്ക് പിന്ന് കുത്താൻ വേണ്ടി വരുള്ളൂ. ആ ഒരു മിനിറ്റ് അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കുക. പിന്ന് കുത്തി നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എല്ലാ പിന്നുമെല്ലാം അഴിച്ച് മാറ്റുക. ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഇങ്ങനെ അഴിക്കാനായിട്ടൊന്നും നിൽക്കരുത്, ഒറ്റ ഇതിൽ തന്നെ ചെയ്യാം. ഇനി ഏറ്റവും ടോപ്പിൽ നമ്മൾ എന്ത് ഡിസൈനാണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള എക്സ്ട്രാ പീസ് എടുക്കുക. ഞാനിവിടെ ഒരു തടിയുടെ പീസ് ആയതുകൊണ്ടും പിന്നെ രണ്ട് സൈഡിലും എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ട് സൈഡിലും കുഞ്ചലം പോലെ ഒന്ന് ചെയ്യണം എന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ ആദ്യമേ ഒന്ന് തീരുമാനിക്കുക. നമ്മൾ ആദ്യമേ എന്ത് ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത് ഒന്ന് ചെറുതായിട്ടൊന്ന് നോട്ട്ബുക്കിൽ വരച്ച് വയ്ക്കുക. അതിനനുസരിച്ച് അളവുകളെല്ലാം എടുത്ത് എല്ലാ പീസും കട്ട് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ നെറ്റിപ്പട്ടമൊക്കെ ചെയ്തിരുന്നത് ഡയറക്റ്റായിട്ട് ഈ റെഡ് വെൽവെറ്റിൻ്റെ മുകളിലേക്ക് ബീഡ്സ് ഒട്ടിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ ബീഡ്സ് ഒട്ടിക്കുമ്പം ആ ബീഡ്സിൻ്റെ ഇടയിലൂടെ ഈ റെഡ് കളർ കാണുവാനായിട്ട് പറ്റുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടെ അഡ്വാൻസായി ഓരോ പ്രാവശ്യവും മാറി മാറി വരും അല്ലേ. ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ കളറ് ക്ലോത്ത് ഇതിൻ്റെ മുകളിൽ ഒട്ടിക്കും, എന്നിട്ടാണ് ബീഡ്സ് ഒട്ടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പം ഈ ബീഡ്സിൻ്റെ ഗ്യാപ്പിലൂടെ ആ റെഡ് കളർ കാണില്ല, ഗോൾഡൻ കളർ തന്നെ കാണുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ ഒരു ബീഡ്സിൻ്റെ ഇടയിലൊരു ഗ്യാപ്പൊക്കെ വന്നാലും അതൊക്കെ ഒന്ന് ഇതൊക്കെ ആയിട്ട് പോകും. അതിൽ ആ ഒരു വലിയ വൃത്തികേട് വരില്ല. മറ്റേത് നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു എല്ലാ ബീഡ്സും ഒരേ ലൈനിലാണോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടിയിരുന്നു. അപ്പോൾ ഈ ഗോൾഡൻ കളറ് ക്ലോത്ത് ഒട്ടിച്ചിട്ട് അതിൻ്റെ മുകളിൽ ബീഡ്സ് വയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. രണ്ടാമത് ചെയ്യേണ്ടത് ആ ഗോൾഡൻ കളറ് ക്ലോത്ത് കറക്റ്റ് ആ റെഡ് വെൽവെറ്റിൻ്റെ അകത്ത് നിൽക്കുന്ന രീതിയിൽ കട്ട് ചെയ്യുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക, അതും സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ മുകളിൽ ഗോൾഡൻ കളറ് നൂലും താഴെ റെഡ് കളറും വരുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി ഗോൾഡൻ കളറ് ക്ലോത്ത് ഏറ്റവും ടോപ്പിൽ വരെ ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ടോപ്പിൽ നമ്മൾ മടക്കിയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഗോൾഡൻ കളറ് ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മുകളിലത്തെ ഭാഗം മടക്കുകയാണെങ്കിൽ അത് കറക്റ്റ് നല്ല നീറ്റായിട്ട് ആ ഗോൾഡൻ കളർ ക്ലോത്തിൻ്റെ അറ്റം ആ മടക്കിനകത്ത് പോകും. അതല്ല ആദ്യമേ തന്നെ മടക്കുകയാണെങ്കിൽ കറക്റ്റ് ആ ഗോൾഡൻ കളറ് ക്ലോത്ത് അതിൻ്റെ അറ്റത്ത് വരുന്ന രീതിയിൽ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഗോൾഡൻ കളർ ക്ലോത്തിന് ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതിൻ്റെ നൂലിങ്ങനെ വിട്ട് വിട്ട് പോകും കേട്ടോ. നമ്മൾ ഈ ചെറിയ തിന്നായിട്ടുള്ള ഒരു ക്ലോത്താണ്, അപ്പോൾ അതിൻ്റെ അറ്റം നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അറ്റം ഇങ്ങനെ വിട്ട് വിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഒട്ടിച്ചതിന് ശേഷം മുകളിലത്തെ വശം മടക്കുകയാണെങ്കിൽ ആ അറ്റം നല്ല നീറ്റായിട്ട് കിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ സൈഡ് ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അതപ്പോൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ആ ഗോൾഡൻ കളറ് ക്ലോത്ത് എടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ നോക്കിയിട്ട് ചെയ്യാം. ഇനി അപ്പോൾ നമ്മുടെ ബേസ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൻ്റെ മുകളിലേക്ക് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ ബീഡ്സ് ഇപ്പം വേറൊരെണ്ണം കൂടെ വരുന്നുണ്ട്. അതായത് ചൂരൻ പോളി ഓൾറെഡി സെറ്റ് ചെയ്തതുപോലത്തെ ഉള്ള ആ ഒരു ബേസ് വരുന്നുണ്ട്. ഇതാണ് പല സൈസിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലേക്ക് നമുക്ക് ആ ഒരു ഗോൾഡൻ മുകുളങ്ങൾ ഒട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബീഡ്സ് ഒട്ടിച്ചതിന് ശേഷം ഈ ചൂരൻ പോളി അടുക്കി അടുക്കി ഒട്ടിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്കിപ്പം പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ട ഒരെണ്ണം ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ലെങ്കിൽ ഇത് നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനത്തെ ബേസ് വാങ്ങിച്ചിട്ടും ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതെല്ലാം നോക്കി ചെയ്യുക. പുതിയതായിട്ട് ഇത് കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് വിട്ടുപോയതാണ്. ഞാനിങ്ങനത്തെ ഇത് വെച്ചിട്ട് ചെയ്യാറുണ്ട്. ഇത് നമുക്ക് എളുപ്പമാണ്. ഇതിൻ്റെ മുകളിലേക്ക് ആ ഒരു ഗോൾഡൻ ബീഡ് വെച്ച് ഒട്ടിച്ച് കൊടുത്താൽ മതി. ഇനിയെല്ലാം പഴയതുപോലെ സൈഡിൽ വലിയ ബീഡ്സ് ഒട്ടിക്കുക, അതിനുശേഷം അതിൻ്റെ സെൻറ്ററിൽ ചെറിയ ബീഡ്സ് ഒട്ടിക്കുക, ബാക്കി എല്ലാ ബീഡ്സുകളും ഒട്ടിച്ചിട്ട് Nettipattom റെഡിയാക്കുക. അപ്പോൾ ഇത് നമുക്ക് മടക്കി ചെറിയൊരു മടക്കായിട്ട് മടക്കി നമുക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഈസിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു ബേസായിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ബേസ് ബോർഡെല്ലാം മാറ്റി സ്റ്റിഫ് വെച്ചിട്ട് എങ്ങനെ നെറ്റിപ്പട്ടത്തിൻ്റെ ബേസ് ചെയ്യാമെന്നാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിന് മുന്നേ കൊടുത്തിട്ടുണ്ട്. മെഷർമെൻറ്റ്സ് എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് നോക്കുക. വെറുതെ ചെയ്താൽ പോരാ, അതിൽ നിന്നൊരു വരുമാന മാർഗ്ഗം കൂടെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നെറ്റിപ്പട്ടം അല്ലെങ്കിൽ മ്യൂറലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങളെ എൻ്റെ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye friends, take care.